നമസ്കാരം. ഡിസംബർ ഇരുപത്തിയഞ്ച് വീണ്ടും ക്രിസ്മസ് ആശംസകളോടെ ബഹ്റൈൻ വാർത്തയുടെ നൈറ്റ് അപ്ഡേറ്റ്സ് ആരംഭിക്കുന്നു. ആദ്യമേ തന്നെ ഒരു സുപ്രധാന കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാ ബന്ധുമിത്രാദികളെയും നാട്ടിലേക്ക് വരാ നാട്ടിൽ നിന്ന് ബഹ്റിനിലേക്ക് വരാനിരിക്കുന്ന ആളുകളെല്ലാം നമ്മളൊന്ന് അറിയിക്കേണ്ട ഒരു വിഷയം ഇതിനകത്തുണ്ട്. അത് ചില അനുഭവ സാക്ഷ്യങ്ങളുടെ പേരിലാണ് Bahrain Vartha ഇക്കാര്യം പറയുന്നത്. നാട്ടിൽ നിന്ന് ഈ ഫ്ലെക്സി വിസയിൽ അവധിക്ക് പോയ ആളുകൾ കാലങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നൊന്നും ശ്രദ്ധിക്കാതെ ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങൾ കടന്നു പോകുന്നത് അറിയാതെ വിസയുടെ വാലിഡിറ്റി ചെക്ക് ചെയ്യാതെ കിട്ടുന്ന ഫ്ലൈറ്റിൽ കയറി തിരികെ ബഹ്റിനിലെത്തുന്നൊരു പതിവുണ്ട്. അത് പെട്ടെന്നൊക്കെ പോയി വരുന്നവർക്ക് പ്രശ്നമില്ല. പക്ഷേ ഇതിനൊക്കെ മാസം തോറും കൊടുക്കേണ്ട ഒരു ഫീസുണ്ട്. ഒരു മാസം ഡിലേ വന്നാൽ അഞ്ച് ദിനാർ, രണ്ട് മാസമാണെങ്കിൽ പത്ത് ദിനാർ, മൂന്ന് മാസമാണെങ്കിൽ പതിനഞ്ചല്ല, ക്യാൻസലായി പോകും വിസ. പിന്നീട് ആ വിസയിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. ഈ നിയമം മനസ്സിലാക്കിക്കൊണ്ട് വരുന്നതിന് മുമ്പ് വിസ വാലിഡിറ്റി ഒന്ന് ചെക്ക് ചെയ്യണം. വളരെ ലളിതമായ മാർഗങ്ങളുണ്ട് ചെക്ക് ചെയ്യാൻ. ഇതിൻ്റെ മറുവശം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ പ്രേക്ഷകൻ കൂടിയായിട്ടുള്ളൊരു കൊയിലാണ്ടി സ്വദേശി കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് ഷാർജ വഴി എയർ അറേബ്യയിൽ ബഹ്റിനിലെത്തി. എയർപോർട്ടിൽ എത്തിയപ്പോൾ അറിയുന്ന ഫ്ലെക്സി വിസ ക്യാൻസലായി പോയിരിക്കുന്നു ഓട്ടോമാറ്റിക്കായിട്ട്. കാരണം മൂന്ന് മാസം ഈ ഫീസ് കൊടുത്തിട്ടില്ല. പിഴ കൊണ്ട് പിന്നെ പറ്റില്ല. വിസ ക്യാൻസലായത് ക്യാൻസലായതാണ്, ആ വിസയിൽ ഇറങ്ങാൻ പറ്റില്ല, തിരികെ പോയേ പറ്റൂ. അപ്പോൾ എയർ അറേബ്യയിൽ സീറ്റ് വേണം, വിചാരിക്കുന്ന സമയത്ത് ഫ്ലൈറ്റ് വേണം, ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. ഇപ്പം നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ ഫ്ലൈറ്റുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തിന് നമ്മൾ എന്ത് പകരം വയ്ക്കും? ഒരു ചെറിയ ശ്രദ്ധക്കുറവ്, ഒന്ന് ചെക്ക് ചെയ്യാതെ കയറിയതിൻ്റെ. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയേണ്ടത്, ഇനി ഫ്ലെക്സി വിസയല്ല, എന്ത് വിസയാണെങ്കിലും വിസിറ്റ് വിസയാണെങ്കിലും ഇതൊക്കെ ഏത് തരത്തിലുള്ള വിസയിലാണ് വരുന്നതെങ്കിലും വാലിഡിറ്റി നമ്മളൊന്ന് നോക്കണം. വാലിഡിറ്റി ഉണ്ടോ ആദ്യമായിട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ. അതല്ല, പാസ്പോർട്ട് നോക്കുക. പാസ്പോർട്ടിൻ്റെ വാലിഡിറ്റി യാത്ര ചെയ്യുന്നതിന് ഒരു മാസം ഒരാഴ്ച മുമ്പൊക്കെ ഒന്ന് എടുത്ത് നോക്കണം. അടുത്ത ആഴ്ച യാത്ര ചെയ്യാൻ പോവുകയാണ്, പാസ്പോർട്ടിന് വാലിഡിറ്റി ഉണ്ടോ? അത് പത്ത് ദിവസമേ ഉള്ളൂ, ഒരു മാസമേ ഉള്ളൂ, അപ്പോൾ തന്നെ നാട്ടിൽ നിന്ന് പുതുക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധ വയ്ക്കാൻ വേണ്ടിയാണ് അനുഭവസ്ഥരുടെ, അതും ദുബായ് വാർ ഈ Bahrain Vartha സ്ഥിരമായിട്ട് കാണുന്ന ഒരാളുടെ അനുഭവമാണ് ഇവിടെ പങ്കുവച്ചിരിക്കുന്നത് എന്ന കാര്യം ഓർമ്മയിലിരിക്കട്ടെ. ഒരു നമ്പർ തരാം, മുപ്പത്തിമൂന്ന് നൂറ്റമ്പത് നൂറ്റമ്പത്, മുപ്പത്തിമൂന്ന് നൂറ്റമ്പത് നൂറ്റമ്പത്. ഇതിലേക്ക് വിളിച്ചാൽ അല്ലെങ്കിൽ എസ് എം എസ് അയച്ചിട്ട് നമുക്കൊരു മറുപടി കിട്ടും വിസ വാലിഡിറ്റി സംബന്ധിച്ച്. സാമൂഹ്യ പ്രവർത്തകരാണ് ഇക്കാര്യം ഞങ്ങളെ ഇന്ന് അറിയിച്ചത്. ഇങ്ങനെ ഒരു ആളുടെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് മിസ്റ്റർ കെ ടി സലീം ഈ വിഷയം ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ബഹുമാനപ്പെട്ട യാത്രക്കാർ അത് നടത്തിയിരിക്കണമെന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്.
വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് ഈ കോവിഡ് വാക്സിൻ എടുക്കുന്നവർ നേരത്തെ പറഞ്ഞു രജിസ്ട്രേഷൻ വേണമെന്ന്, പിന്നെ പറഞ്ഞു രജിസ്ട്രേഷൻ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഈ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ തിരക്ക് വളരെ കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹെൽത്ത് സെന്ററുകളിൽ നേരത്തെ ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ടേ പോകാവൂ എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അത് തന്നെയാണ് അന്തിമമായിട്ടിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വലിയ തിരക്കുണ്ടാവാതിരിക്കാൻ വേണ്ടി നല്ലതാണത്. Health alert dot G O V dot B H ഈ സൈറ്റിൽ പോകൂ, രജിസ്റ്റർ ചെയ്യൂ, എന്നിട്ട് പോകൂ. ഏതായാലും സൗജന്യമായിട്ടാണ് സ്വദേശികൾക്കും വിദേശികൾക്കും കൊടുക്കുന്നത്. തിരക്കൊഴിവാക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത് രജിസ്ട്രേഷൻ്റെ കാര്യം. ഈ സോഷ്യൽ മീഡിയ വഴി ഓൺലൈൻ ലേലം നടക്കുന്ന പരിപാടിയുണ്ട്. പക്ഷേ ഇതൊക്കെ പെർമിഷൻ എടുത്തിട്ടാണോ ചെയ്യുന്നത് എന്ന കാര്യം പരിശോധിക്കാൻ വേണ്ടി മിനിസ്ട്രി ഓഫ് കൊമേഴ്സും മിനിസ്ട്രി ഓഫ് ടൂറിസം ചേരുന്ന അതോറിറ്റി ചില ഒബ്സർവേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ മുഴുകുന്നവർ ശ്രദ്ധിക്കുക. ഇതിനിടെ തന്നെ രണ്ട് കംപ്ലൈൻറ്റ് കിട്ടി. കൂടുതൽ കംപ്ലൈൻറ്റുകൾ വന്നിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ആധികാരികതയുണ്ടോ എന്ന് പരിശോധിക്കും. ഈ രംഗത്തുള്ളവർ ശ്രദ്ധിക്കണം. അതുപോലെ ലേലത്തിൽ പങ്കെടുക്കുന്നവരും ശ്രദ്ധിക്കണം. പുതുവത്സര ദിനത്തിൻ്റെ ഫയർ വർക്ക്സ് മാറ്റിവെച്ചിരിക്കുകയാണ്. തൽക്കാലം വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. തുബ്ലി ബേയിലാണ് നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരുന്നത്. സുരക്ഷാ കാരണങ്ങളാലാണ് ഫയർ വർക്ക്സ് വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ക്രിസ്മസ് ആഘോഷ പരിപാടികൾ K C A Bahrain chapter സംഘടിപ്പിച്ചു. വിശദമായിട്ട് മറ്റു പല പ്രസ്ഥാനങ്ങളും സംഘടനകളും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പള്ളികളിലും ചർച്ചുകളിൽ വിപുലമായ പ്രാർത്ഥനാ പരിപാടികളൊക്കെ നടന്നിരുന്നു. Lulu hyper market and super markets ബഹ്റിനിൽ ഇറ്റാലിയൻ ഭക്ഷണ വൈവിധ്യ വാരം സംഘടിപ്പിക്കുകയാണ് ഡിസംബർ ഇരുപത്തിയാറായ നാളെ മുതൽ. ഇറ്റലിയുടെ ഫുഡെന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികളടക്കമുള്ളവർ ഇറ്റാലിയൻ ഫുഡൊന്ന് രുചിച്ചു നോക്കണം, കഴിച്ചു നോക്കണം, ശീലമാക്കണം എന്നൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ആഗ്രഹമുള്ള കാര്യമാണ്. അത് ഇറ്റലിയുടെ എന്ത് തരം പ്രത്യേകിച്ചുള്ള സ്പോഞ്ച് കേക്കുകളെന്നൊക്കെ പറയുന്ന രീതിയിൽ സാധാരണ മലയാളികൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത തരത്തിലുള്ള വൈവിധ്യങ്ങളാണ് ഇറ്റാലിയൻ ഫുഡിനുള്ളത്. അതുപോലെ ഇറ്റലിയുടെ ചോക്ലേറ്റ് വളരെ പ്രശസ്തമാണ്. പഴവർഗ്ഗങ്ങളാവട്ടെ, ആപ്പിളാണെങ്കിലും കിവിയാണെങ്കിലും ഇറ്റലിയിൽ നിന്ന് വരുന്നതൊക്കെ ഉന്നത ഗുണനിലവാരമുള്ളതാണ്. ഈറ്റ് ഇറ്റാലിയൻ എന്ന അർത്ഥത്തിൽ, പക്ഷേ ലുലു പറയുന്നത് ഇറ്റാലിയൻ എന്നാണ്. ഈറ്റ് ഇറ്റാലിയൻ എന്ന് ഷോർട്ട് ഫോം ആക്കിയാൽ ഇറ്റാലിയൻ എന്നെഴുതാം എന്ന് പറയാം. ഒരു രസമുണ്ട് അതിന്. അപ്പോൾ ഇറ്റലിയുടെ ഫുഡ് നമുക്കൊന്ന് രുചിച്ചു നോക്കാൻ, വാങ്ങിക്കൊണ്ട് പോകാൻ അതിന് ഒരുപാട് ഡിസ്കൗണ്ടുമൊക്കെ അനുവദിച്ചുകൊണ്ടാണ് ബഹ്റിനിലെ ലുലു സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകൾ നമ്മളെ സ്വീകരിക്കുന്നത് എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇന്നും മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ദിവസമാണ് ബഹ്റൈൻ. മരണസംഖ്യ മുന്നൂറ്റി അമ്പതിൽ തുടരുന്നു. ഇന്ന് കേസുകൾ ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാണ്. അതിൽ നൂറ്റി ഇരുപത്തൊന്ന് പേർ പ്രവാസികളാണ്. നൂറ്റി മുപ്പത്തേഴ് ആളുകൾക്ക് രോഗമോചനമുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ് കേസുകൾ ഇപ്പോൾ ആക്റ്റീവാണ്. അതിൽ പതിമൂന്ന് പേർ ക്രിട്ടിക്കലാണ്. ഒരു സുപ്രധാനമായ കാര്യം അറിയിക്കാനുണ്ട്.
മായൻകോ ഗ്രൂപ്പ് അറിയാമല്ലോ, പത്തിരുപത് വർഷമായിട്ട് ബഹ്റൈൻ്റെ ഹോൾസെയിൽ വ്യാപാര മേഖലയിൽ പഴം പച്ചക്കറികൾക്ക് പുതിയ അധ്യായം എഴുതി ചേർത്ത, പുതിയ ചരിത്രം സൃഷ്ടിച്ച മായൻകോ ഗ്രൂപ്പ് ആദ്യമായിട്ട് ഈ റീറ്റെയിൽ മേഖലയിലേക്ക്, ഹോൾസെയിൽ തുടരുന്നതോടൊപ്പം തന്നെ റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക് ചുവട് ഉറപ്പിക്കാനുള്ള ഒന്നാമത്തെ പരിശ്രമം ആരംഭിച്ചിരിക്കുന്നു. ജുഫൈറിൽ ഹോൾ ഫുഡ്സ് മാർക്കറ്റ് എന്ന് പറഞ്ഞുള്ള ഒരു സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മായൻകോ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു സംരംഭത്തെ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന രൂപത്തിൽ ഹോം ഡെലിവറി അടക്കമുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കിക്കൊണ്ടാണ് പ്രവർത്തിപ്പിക്കുന്നത് എന്ന കാര്യം അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ഇച്ഛാശക്തിയുള്ള ഡയറക്ടർമാർ ഇങ്ങനെയുള്ള പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് അതിനെ അതിവിപുലമാക്കി എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന കാര്യം സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഡയറക്ടർമാർ മുഹമ്മദ് മായൻകോ, കൃഷ്ണകുമാർ, ഈ രണ്ടുപേരുമാണ് ഇതിൻ്റെ ദിശാബോധം നിർണ്ണയിച്ചു കൊണ്ടുപോകുന്നത്. മിസ്റ്റർ സൽമാൻ മുഹമ്മദ് അൽ സയ്യിദും ഷേഖ അംന അബ്ദുള്ളയും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഒരു നമ്പർ തരാം, എപ്പോഴും വിളിക്കാൻ, ഡെലിവറി കിട്ടാൻ വേണ്ടി. മുപ്പത്തിമൂന്ന് എൺപത്തെട്ട് പതിനേഴ് പതിനേഴ്. ഇരുപത്തിനാല് മണിക്കൂറും ഹോം ഡെലിവറി അടക്കമുള്ള സംവിധാനങ്ങളോട് പ്രവർത്തിക്കുന്നതാണ് ഹോൾ ഫുഡ്സ് മാർക്കറ്റ് എന്ന മായൻകോ ഗ്രൂപ്പ് സംരംഭം എന്നറിഞ്ഞിരിക്കുക. സൗദിയിൽ നിന്ന് ഒമ്പത് പേർ മരിച്ചു, യു എ ഇയിൽ ആറ് പേർ, കുവൈറ്റിൽ മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഖത്തറിൽ ഒരാൾ, ഒമാനിലും ബഹ്റിലും ബഹ്റിനിൽ മരണവാർത്തയൊന്നും വന്നിട്ടില്ല, ഒമാനിൽ നിന്ന് കണക്കേ വന്നിട്ടില്ല. തിരുവനന്തപുരത്ത് മേയറായിട്ട് ആര്യ രാജേന്ദ്രൻ എന്ന ഇരുപത്തൊന്നുകാരി വരുന്നത് ഗൾഫിലും വലിയ വാർത്തയായി മാറുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ആളുകൾക്ക്, പ്രത്യേകിച്ച് യുവജനതയ്ക്ക് കടന്നു വരാൻ പറ്റിയ ഒരു പുതിയ വലിയ പ്രേരണയായിട്ട് മാറുകയാണ് ആര്യയുടെ മേയർ പദവി. ഇന്ന് ഗൾഫിലെ പല അറബ് മാധ്യമങ്ങൾ വരെ ഓൺലൈനിൽ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു അത്ഭുതം കേരളത്തിൽ, ഇന്ത്യയിൽ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അമേരിക്കയിലൊക്കെ പതിനെട്ട് വയസ്സിലും പത്തൊമ്പത് വയസ്സിലുമൊക്കെ മേയറായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഇരുപത്തൊന്നാം വയസ്സിൽ മേയറായിട്ടില്ല. അതും B S C mathematics second year കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ് ഇപ്പോൾ മേയറായിട്ട് വരുന്ന. മുടവൻ മുകൾ എന്ന് പറയുന്ന വാർഡിൽ നിന്നാണ് ജയിച്ചു വന്നിരിക്കുന്നത്. ഇങ്ങനെ യുവാക്കൾ കടന്നു വരട്ടെ. സി പി എം കൈക്കൊണ്ട ഈ തീരുമാനത്തെ പ്രതിപക്ഷ പാർട്ടികൾ പോലും പ്രശംസിക്കുന്ന തരത്തിലും അങ്ങനെയൊക്കെ വേണമെന്ന ചിന്തയിലേക്ക് യുവജനങ്ങളെ കൺസിഡർ ചെയ്യണം എന്ന ചിന്തയിലേക്ക് വരാൻ ഉപകരിക്കുന്ന തീരുമാനവുമായി ഗൾഫ് മൊത്തത്തിൽ വിലയിരുത്തുകയാണ്. പ്രമുഖ നടൻ, മികച്ച ഒരു പോപ്പുലാരിറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നടൻ അനിൽ നെടുമങ്ങാട് ഇന്നൊരു അപകടത്തിൽ മരണമടഞ്ഞു. മലങ്കര ഡാമിൽ കുളിക്കവേ കയത്തിൽ പെട്ടുപോയി, ആ ചുഴിയിൽ പെട്ടുപോയി. പക്ഷേ ജീവനോടെ കരക്കെത്തിക്കാൻ പറ്റിയ ഒരു ഏഴെട്ട് മിനിറ്റിൽ എങ്കിലും ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് മരണമടയുകയായിരുന്നു അനിൽ നെടുമങ്ങാട്. എല്ലാവരും വളരെ വ്യസനത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത ശ്രവിച്ചത്. മുഖ്യമന്ത്രി അടക്കം അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹ്റൈൻ വാർത്തയുടെ ഡിസംബർ ഇരുപത്തിയഞ്ചിൻ്റെ ഈ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.